മാതൃഭാഷയുടെ പ്രാധാന്യം ഉപന്യാസ വിഷയമാണ്. മുമ്പൊരു ലേഖനം ചെയ്തിരുന്നു. പക്ഷേ അതിന് ശബ്ദമെന്ന ജീവനില്ലായിരുന്നു. ഇപ്പോൾ നമുക്കതിന് ശബ്ദം കൊടുത്ത് ജീവൻ വയ്ക്കാം, അഥവാ ചലനം കൊടുക്കാം. മാതൃഭാഷയുടെ പ്രാധാന്യം ഉപന്യാസ വിഷയത്തിലേക്ക് കടക്കാം. മാതൃഭാഷ പ്രകൃതി സിദ്ധമാണെന്ന് തന്നെ പറയാം. ഭാഷ ഭാഷണം ചെയ്യാനുള്ളതാണ്. നാവിൽ നിന്നും കാതിലേക്ക് കടന്ന് ഹൃദയത്തിലൂടെ ബുദ്ധിയിലെത്തി തിരിച്ച് നാവിലൂടെ പുറത്തു വരുന്ന ഭാഷയാണ് അത്, ജീവൽ ഭാഷയാണ്. ഇതാണ് സംഭാഷണ ഭാഷയുടെ ജീവൻ. ലേഖനത്തിലൂടെ ഭാഷ അത് ജീവനില്ലാത്തൊരവസ്ഥയാണ്. എന്നാൽ ശബ്ദത്തിൻ്റെ ജീവൻ കൊടുക്കുന്നതിലൂടെ ചലനവും വയ്ക്കുന്നു. പ്രകൃതിസിദ്ധമായതാണ് മാതൃഭാഷ. മാതൃഭാഷയുടെ പഠനവും മാതൃഭാഷാ മാധ്യമത്തിലൂടെയുള്ള പഠനവും നിർബന്ധമാക്കണമെന്ന് വിദ്യാഭ്യാസ വിദഗ്ധർ തർപ്പിച്ചു പറയുമ്പോൾ നമ്മൾക്ക് അനവധി വിദ്യാഭ്യാസപരവും താത്വികവുമായ അംശങ്ങൾ അതിലടങ്ങിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. മാതൃഭാഷ ചിന്തയുടെ ഏകകമാണ് അഥവാ യൂണിറ്റ്. വികാരങ്ങളും ചിന്തകളും പ്രവർത്തനങ്ങളെ നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ചിന്തയുടെ പിൻബലമില്ലാതെ മനസ്സിലെടുക്കുന്ന ആശയങ്ങളും തത്വങ്ങളും ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചിന്തയുടെ പിൻബലമില്ലാതെ മനസ്സിൽ അടുക്കി വെക്കുന്ന ആശയങ്ങളും തത്വങ്ങളും വ്യക്തിയുടെ ഭാവി ജീവിതത്തെ വേണ്ടത്ര പ്രയോജനം ചെയ്യുകയില്ല. ഒരു വ്യക്തി പ്രശ്നം കൂടിയാണത്. അറിവ് നേടാനും അവ പ്രസക്ത തലങ്ങളിൽ ഉപയോഗിക്കേണ്ടി വരുമ്പോൾ ഉപയോഗിക്കാനും അറിവിൻ്റെ അംശങ്ങൾ അപഗ്രഥിക്കാനും അതിനെക്കുറിച്ച് വിലയിരുത്താനും കഴിയുമ്പോൾ സമഗ്രമായ വിജ്ഞാനമായിത്തീരുന്നു. മാതൃഭാഷ അത് വികാരത്തിൻ്റെ ഭാഷയാണ്. വൈകാരിക തലത്തിൽ സ്പർശിച്ചുണരുന്ന വൈജ്ഞാനിക വികാസം. കേവലമായൊരു അറിവിനപ്പുറം ജീവിതാനുഭവങ്ങളിലൂടെ മാതൃഭാഷാപരമായി വിദ്യാഭ്യാസവും അതിൽ നിന്നും ലഭ്യമാണ്. ഭാഷയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോൾ ഒരമ്മയോട് കുഞ്ഞുമായുള്ള ബന്ധത്തിൽ നിന്ന് തന്നെയാണ് ആ കുഞ്ഞ് ആദ്യമായി ഭാഷ സ്വായത്തമാക്കുന്നതെന്ന് പറയാം. ഈ കുഞ്ഞ് വളർന്നു വരുന്ന ചുറ്റുപാട് ഏതാണോ അതാണ് ആ കുട്ടിയുടെ സഹജഭാഷ. അതായത് മാതൃഭാഷ കുട്ടിക്ക് ലഭിക്കുന്ന സഹജ ഭാഷയെന്ന് തന്നെ പറയാം. ജന്മസിദ്ധമായി കുട്ടിക്ക് ലഭിക്കുന്ന മൂലധനം. മാതൃഭാഷയിൽ പരമായ സിദ്ധി പിന്നീട് ലഭിക്കുന്നത് അഭ്യസനത്തിലൂടെയും പരിശീലനങ്ങളിലൂടെയും പരിപോഷിപ്പിക്കുകയാണ് പ്രാഥമിക വിദ്യാഭ്യാസം ചെയ്യേണ്ടത്. അന്യവും അപരിചിതമായ സാഹചര്യങ്ങൾ കുഞ്ഞു മനസ്സുകളിൽ വെച്ചുകെട്ടാൻ നോക്കിയാൽ പ്രതീക്ഷിക്കുന്ന വികസനം സാധിക്കുകയില്ല. ഭാഷ അനുകരണത്തിലൂടെ കുട്ടി അമ്മയിൽ നിന്നും നേടിയെടുക്കുകയാണ് ചെയ്യുന്നത്. സഹജമായ പ്രേരണശക്തി ഇതിന് ആവശ്യമാണെന്ന് മനസ്സിലാക്കാം. ഭാഷ ആശയങ്ങൾക്കും വസ്തുതകൾക്കും പകരം വയ്ക്കുന്ന പ്രതീകങ്ങളാകയാൽ സുപരിചിതമായ സാഹചര്യങ്ങളും അനുഭവങ്ങളും ഭാഷാപരമായ നൈപുണ്യങ്ങൾ നേടുന്നതിന് പ്രേരകശക്തിയായി പ്രവർത്തിക്കുന്നുണ്ട്. അമ്മയോടൊപ്പം കുഞ്ഞ് സ്വന്തമാക്കുന്ന മഹത്തായ സമ്പത്താണ് മാതൃഭാഷ.
അപരിചിതമായ ലോകത്തിലേക്ക് ഒരു പുതിയ അംഗമായ ഒരു കുഞ്ഞ് കടന്നു വരുമ്പോൾ അതിന് സകലതും അമ്മയാണ്. അമ്മ കുഞ്ഞിനോട് സംഭാഷണം ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ഭാഷ കുഞ്ഞിന് പ്രാണവായുവും ആഹാരവും പോലെയാണ്. അമ്മയിൽ നിന്നും തന്നെ തുടങ്ങുകയാണ് ഒരു കുട്ടിയുടെ മാതൃഭാഷയോടുള്ള പരിചരണവും പരിശീലനവും നേടുന്നതിനുള്ള ശക്തിയും ഊർജവും. ആത്മബന്ധങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും ഉചിതമായ രീതിയിൽ പൂർണ്ണതയുടെ പൂർണ്ണതയോട് തന്നെ മനസ്സിലാക്കി നിർവഹിക്കുവാൻ ഫലപ്രദമായ ഉപാധിയായി മാതൃഭാഷ സ്വീകരിക്കാം. ഭാഷ ഒരു സാമൂഹിക ഉപകരണം തന്നെയാണ്. ബന്ധങ്ങൾ ഉടലെടുക്കുന്നത് സംഭാഷണത്തിലൂടെ തന്നെയാണ്. മാതൃഭാഷയെക്കുറിച്ചുള്ള പഠനവും മാതൃഭാഷ മാധ്യമത്തിലൂടെയുള്ള പഠനവും നിർബന്ധമാക്കേണ്ടതാണ്. ഇങ്ങനെ നിർബന്ധമാക്കേണ്ടതാണ് എന്ന് വിദ്യാഭ്യാസ വിദഗ്ധർ തർപ്പിച്ചു പറയുന്നത് ഇത്തരത്തിലുള്ള മനഃശാസ്ത്രപരവും വിദ്യാഭ്യാസപരവുമായ അംശങ്ങൾ അതിൽ അടങ്ങിയിരിക്കുന്നതിനാലാണ്. ഭാഷ സാംസ്കാരിക വികസനത്തിനും സംസ്കാര പ്രസരണത്തിനും ഒരു മാധ്യമമായി വർത്തിക്കുകയാണ്. വീടും നാടും അന്യമായി കാണുന്ന ഇന്നത്തെ തലമുറകളുടെ മാതൃഭാഷയോടുള്ള വിമുഖത മാറേണ്ടതുണ്ട്. സ്വന്തം നാടിൻ്റെ തനിമയും സ്വന്തം പൈതൃകത്തോട് വളർന്നു വരേണ്ട മമതാബോധവും നിരോധിച്ചുകൊണ്ടുള്ള ശീലങ്ങളും അഭ്യസന മുറകളും ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുവാൻ കഴിയില്ല. മാതൃഭാഷാ ബന്ധം വ്യക്തിപരവും സാമൂഹികവുമായ അനവധി ശീലങ്ങൾക്കും മൂല്യബോധങ്ങൾക്കും അടിത്തറയാണ്. ഇത് മനസ്സിലാക്കുക തന്നെ വേണം. മാതൃഭാഷയോടുള്ള ഈ ബന്ധം മനസ്സിലാക്കി വേണ്ടവിധം അതിനെ കെട്ടുറപ്പുള്ളതാക്കി തീർക്കുകയും ചെയ്യണം. ഇങ്ങനെ കെട്ടിയുറപ്പിക്കുന്ന മാതൃഭാഷാ ബന്ധം ഭാവി തലമുറയോട് കൂറുള്ള ഓരോ വ്യക്തിയും കുടുംബവും രാഷ്ട്രവും അതിൽ സുപ്രധാന പങ്ക് നിർവഹിക്കേണ്ടതാണ്. കർത്തവ്യമായി കരുതുകയും വേണം. ഒരു പേനയുള്ളപ്പോൾ മറ്റൊരു പേന അധികമായി കയ്യിൽ കരുതുന്നത് പോലെ തന്നെയാണ് മറ്റൊരു ഭാഷ പഠിച്ചെടുക്കുന്നത്. അതുപോലെയാകണം മലയാള ഭാഷ. അധികമായി ഏതു ഭാഷ വന്നാലും മലയാളം ഭാഷയെ നെഞ്ചോട് ചേർത്ത് ലേഖനം ചെയ്യണം. വിദ്യാഭ്യാസ രീതി കൊണ്ടും മാതൃഭാഷയെ സ്നേഹിക്കണം. അമ്മ വിളമ്പിത്തരുന്ന ഭക്ഷണം പോലെയാണ് സ്വഭാഷയെന്ന് മഹാകവി വള്ളത്തോൾ പറഞ്ഞു. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ എന്നാണ് അദ്ദേഹം പാടിയത്. ജനകീയതയുടെ സിരയിലോടുന്ന രക്തമാണ് മാതൃഭാഷയെക്കുറിച്ചുള്ള അവബോധമെന്ന സത്യം ഇനിയും മറന്നാൽ ഭാഷയോടുള്ള അവഗണനയായിരിക്കും ഫലം. അറിവ് ഗ്രഹിക്കാനും അവ വേണ്ട തലങ്ങളിൽ പ്രയോഗിക്കാനും അന്യഭാഷയേക്കാൾ ഇപ്പോഴും ഉചിതമായി നിൽക്കുന്നത് മാതൃഭാഷ തന്നെയാണ്. ഓരോ രാജ്യങ്ങളിൽ അതാതു ഭാഷകൾ പഠിക്കുവാൻ അവിടങ്ങളിലെ നവജാത ശിശുക്കൾക്ക് ജന്മവാസനാപരമായ ഒരു ആസക്തിയുണ്ട്. ഭാഷയുടെ പഠനം ബുദ്ധിപരവും ചിന്താപരമായ അനവധി തലങ്ങളെ വികസിപ്പിക്കാനുള്ള ഉപാധിയാണ് എന്നറിയുമ്പോൾ അന്യഭാഷാ മാധ്യമത്തിലൂടെയുള്ള വിദ്യാഭ്യാസത്തിൻ്റെ ന്യൂനത ശരിക്കും ബോധ്യപ്പെടും.
കേവല വസ്തുതകളും അക്കങ്ങളും ശേഖരിക്കുകയല്ല വിദ്യാഭ്യാസ ലക്ഷ്യം. ഒരു കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം മുതൽ മലയാള ഭാഷയ്ക്ക് നല്ലൊരു സ്ഥാനമുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്ന രീതിയിലായിരിക്കണം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അവിടുത്തെ രീതികളും. ഒന്നുകൂടി ആവർത്തിക്കുകയാണെങ്കിൽ മാതൃഭാഷ പ്രകൃതിസിദ്ധമാണ്. പ്രകൃതിസിദ്ധമായതിന് ഗുണമേന്മ കൂടും. ഭാഷ അത് സംസാരിക്കാനുള്ളതാണ്. നാവിൽ നിന്നും കാതിലേക്ക് കടന്ന് ഹൃദയത്തിലൂടെ ബുദ്ധിയിലെത്തി തിരിച്ചത് നാവിലൂടെ തന്നെ പുറത്തു വരുന്ന ഒരു ജീവനുള്ള ഭാഷ. ഇതാണ് സംഭാഷണ ഭാഷയുടെ ജീവൻ. ലേഖനത്തിൽ അതിനു ജീവൻ ഇല്ലെങ്കിൽ ശബ്ദം നൽകുമ്പോൾ ജീവൻ വയ്ക്കുന്നു. നന്ദി, നമസ്കാരം.